നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ പോർച്ചുഗീസ് സൂപ്പർ താരം Diogo Jota കാർ അപകടത്തിൽപ്പെട്ട് ഇന്ന് മരണപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ ആ യാത്ര എങ്ങോട്ടേക്കായിരുന്നു, എന്തായിരുന്നു യാത്രയുടെ ഉദ്ദേശം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബി ബി സി പുറത്തുവിട്ടിട്ടുണ്ട്. ബി ബി സിയുടെ സ്പോർട്സ് എഡിറ്റർ ഡാൻ റോവൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു. വിമാനയാത്ര ഒഴിവാക്കണമെന്ന് ഡോക്ടർ അഡ്വൈസ് ചെയ്തതുകൊണ്ടാണ് ഫെറിയിൽ കയറി ഫെറി പിടിച്ച് മടക്കയാത്ര നടത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാറിൽ പോർട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. വിശദമായിട്ട് ആ റിപ്പോർട്ട് നമുക്ക് നോക്കാം. B B C Sports has been told that എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശദീകരിക്കുകയാണ്. അദ്ദേഹം ഒരു മൈനർ സർജറിക്ക് വിധേയനായിരുന്നു. അതുകൊണ്ട് ഡോക്ടേഴ്സ് ഫ്ലൈ ചെയ്യരുത്, വിമാനത്തിൽ പറക്കരുത് എന്ന് അദ്ദേഹത്തോട് അഡ്വൈസ് ചെയ്തിരുന്നു. As a result, he was planning to return to Liverpool for pre season training due to begin on Monday by ferry. അപ്പോൾ വിമാനത്തിൽ പോകണ്ട, ഫെറിയിൽ പോകാമെന്ന് തീരുമാനിച്ചു. Liverpool ഇൻ്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കുകയാണ് ഈ തിങ്കളാഴ്ച. അപ്പോൾ അതിനു മുന്നേ ക്ലബിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഫെറിയിൽ മടക്കയാത്ര പോകാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇത് വളരെ കൃത്യമായിട്ട് ആ ഒരു ട്രാവലിംഗ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. കാറിൽ അദ്ദേഹം പോർട്ടോയിൽ നിന്ന് സാന്റാൻഡർ, അതായത് നോർത്തേൺ സ്പെയിനിലുള്ള സ്ഥലമാണ്, അവിടെ നിന്നാണ് ഫെറി പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാറിൽ അദ്ദേഹം പോർട്ടോയിൽ നിന്ന് അങ്ങോട്ടേക്ക് തിരിച്ചതായിരുന്നു. സമോറ പ്രൊവിൻസിൽ വെച്ചിട്ടാണല്ലോ ഈ അപകടമുണ്ടായത്. അത് പോർച്ചുഗീസ് ബോർഡറിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. പോർട്ടോയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് മൈൽ അകലെയാണ്. അവിടെ നിന്ന് അത്ര തന്നെ ദൂരം ഇനി ആ പോർട്ടിലേക്ക് പോവാനുമുണ്ട്. സോ യാത്ര ഏതാണ്ട് പകുതിയാണ് പിന്നിട്ടിരുന്നത് എന്നർത്ഥം. ഇതേ യാത്ര തന്നെ തിരിച്ചങ്ങോട്ട് പോർട്ടോയിലേക്ക് അദ്ദേഹം വിവാഹത്തിന് വേണ്ടി പോയതായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ്, അത് ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു. അത് കഴിഞ്ഞ് തിരികെ ക്ലബിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മടക്ക യാത്രയായിരുന്നു ഇത്. പക്ഷേ അത് ഇങ്ങനെ ഒരു ട്രാജഡിയിൽ എത്തിച്ചേർന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.